ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാറുമായി ബന്ധപ്പെട്ട എം ആധാർ മൊബൈൽ ആപ്ലിക്കേഷനെ കുറിച്ചാണ് നമ്മുടെ വീഡിയോ. നമുക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണിത്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്കെല്ലാം തങ്ങളുടെ മൊബൈലിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആധാറുമായിട്ട് ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങളെ ഇതിനകത്ത് പ്രൊഫൈൽ ആഡ് ചെയ്ത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും പ്രൊഫൈലിൽ നിന്നുകൊണ്ട് അവരുടെ ആധാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറും പ്ലേ സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഈ ആപ്ലിക്കേഷനിൽ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെ എങ്ങനെ ചേർക്കാം, മൊബൈൽ ആപ്ലിക്കേഷൻ്റെ കൂടുതൽ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, പ്രയോജനകരമായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഈ ടോപ്പിക്കിലേക്ക് വരാം. ആധാറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് കാണുക. അവിടെ ഓരോ കാര്യങ്ങൾ ഒന്ന് ബ്രീഫായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കി മനസ്സിലാക്കാം. അത് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതെല്ലാം ഒന്ന് നോക്കിയിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ റെസിഡൻറ്റ് കൺസെൻറ്റ് ആണ് കാണിക്കുക. അതെല്ലാം ഒന്ന് വായിച്ചു നോക്കി മനസ്സിലാക്കിയ ശേഷം അവിടെ I consent ഉണ്ട്. I consent അടിച്ച് മുന്നോട്ട് പോവുക. അടുത്ത പേജിൽ കാണാം welcome to mAadhaar. Language ഡിഫോൾട്ടായിട്ട് ഇംഗ്ലീഷ് സെലക്ട് ആയിട്ടുണ്ട്. കണ്ടിന്യൂ അടിച്ച് മുന്നോട്ട് പോവുക. നെക്സ്റ്റ് പേജിൽ നമ്മുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യാനായിട്ടാണ്. എൻ്റർ മൊബൈൽ നമ്പർ, അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. മൊബൈലിൽ ഒരു ഒ ടി പി വരും. ആ ലഭിച്ച ഒ ടി പി അവിടെ എന്റർ ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് ഇങ്ങനെ ഒരു പേജാണ് കാണാൻ സാധിക്കുക. അവിടെ ആധാറുമായിട്ട് ബന്ധപ്പെട്ട വിവിധ സർവീസുകൾ അവിടെ കാണാം. ആധാർ ആപ്പിൽ ഏതൊക്കെ ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യുന്നു, അവരുടെ ഓരോരുത്തരും പ്രൊഫൈലിൽ നിന്നുകൊണ്ട് വിവിധ സേവനങ്ങൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം കാണാം രജിസ്റ്റർ my Aadhaar, അതിൽ ക്ലിക്ക് ചെയ്യാം. ഒരു ഫോർ ഡിജിറ്റ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൈ ആധാറിൻ്റെ ഏത് സർവീസും നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് ഈ പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ടത് നിർബന്ധമാണ്. ഒരു നാലക്കം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്ത പേജിൽ പാസ്വേഡ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ എൻ്റർ ചെയ്ത ആ നാലക്കം ഇവിടെ വീണ്ടും എൻ്റർ ചെയ്ത് കൊടുത്ത് കൺഫേം ചെയ്യുക. തുടർന്ന് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം ആരുടെയാണോ ആഡ് ചെയ്യേണ്ടത് അവരുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു സെക്യൂരിറ്റി കോഡ് തന്നിട്ടുണ്ട്. ആ കോഡ് തെറ്റാതെ അവിടെ എൻ്റർ ചെയ്യുക. തുടർന്ന് request O T P click ചെയ്യുക. അടുത്ത പേജിൽ നമ്മുടെ ഈ ആധാർ നമ്പറുമായിട്ട് ലിങ്ക് ആയിരിക്കുന്ന മൊബൈലിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ട്. ആ ഒ ടി പി നമ്മുടെ മൊബൈലിലെ മെസ്സേജ് ചെക്ക് ചെയ്തിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് വെരിഫൈ കൊടുക്കുക. ഓപ്പണായി വരുമ്പോൾ നമ്മളിപ്പോൾ ആഡ് ചെയ്ത ആ പ്രൊഫൈൽ അവിടെ ക്രിയേറ്റ് ആയിരിക്കുന്നതായിട്ട് കാണാം. അവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പല ഓപ്ഷൻസ് കാണാം. ആധാർ സൈറ്റിലെ പോലെയുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് അവിടെ നിന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അപ്ഡേറ്റ് ഹിസ്റ്ററി, ആധാർ അപ്ഡേറ്റ്, പിന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ, ബയോമെട്രിക് ലോക്ക്, ഇനി ആധാർ ലോക്ക് ചെയ്യണമെങ്കിൽ ആധാർ ലോക്ക് ചെയ്യുക, അങ്ങനെയുള്ള പല ഓപ്ഷൻസുകളും സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ആധാർ വിവരങ്ങൾ എളുപ്പത്തിൽ ലഭിക്കാനായിട്ട് കുടുംബാംഗങ്ങളുടെ പ്രൊഫൈലുകൾ നമുക്ക് ഇതിൽ ചേർക്കാൻ സാധിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുടെ വിവരങ്ങളെല്ലാം ഒരുമിച്ച് നമുക്ക് ലഭിക്കുന്നത് ഉപകാരപ്പെടും.
അപ്പോൾ നമുക്ക് കുടുംബാംഗങ്ങളുടെ പ്രൊഫൈൽ എങ്ങനെ ചേർക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ടോപ്പിൽ നമുക്കവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ ആദ്യം എന്റർ ആധാർ, ആരുടെയാണോ ആധാർ ചേർക്കേണ്ടത് അവരുടെ ആധാർ നമ്പർ എന്റർ ചെയ്യുക. അവിടെ തന്നിരിക്കുന്ന ആ സെക്യൂരിറ്റി കോഡ് എന്റർ ചെയ്തിട്ട് റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. ഈ ആധാറുമായിട്ട് രജിസ്റ്റർ ആയിരിക്കുന്ന മൊബൈലിലേക്ക് ഒരു ഒ ടി പി പോകുന്നതാണ്. ഇത് ചെയ്യുന്നതിന് നമ്മൾ ചേർക്കേണ്ട കുടുംബാംഗങ്ങളുടെ ആധാറും മൊബൈലുമായിട്ട് ലിങ്ക് ആയിരിക്കണം, ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ മൊബൈലിൽ ലഭിച്ച ഒ ടി പി ഇവിടെ തെറ്റാതെ എന്റർ ചെയ്തതിന് ശേഷം വെരിഫൈ കൊടുക്കുക. അടുത്ത പേജിൽ ഇപ്പോൾ നമ്മൾ എന്റർ ചെയ്ത ആധാറിൻ്റെ പ്രൊഫൈൽ അവിടെ ക്രിയേറ്റ് ആയിരിക്കുന്നത് കാണാം. ഇങ്ങനെ ഒരു കുടുംബത്തിലെ അഞ്ച് പേരുടെ വരെ വിവരങ്ങൾ ചേർക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെ ഓരോ പ്രൊഫൈലായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് അവരവരുടെ ആ പ്രൊഫൈലിൽ നിന്നുകൊണ്ട് അവരുടെ ആധാറുമായിട്ട് ബന്ധപ്പെട്ട വിവിധ സേവനങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വളരെ ഉപകാരപ്രദമാണ്. ഇനി നമുക്ക് ഈ ആപ്പ് വഴി ആധാർ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. ഈ ആധാർ എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാമെന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാം. ഡൗൺലോഡ് ആധാർ ക്ലിക്ക് ചെയ്യുക. റെഗുലർ ആധാറും മാസ്ക്ഡ് ആധാറും കാണാം. ഞാനവിടെ റെഗുലർ ആധാർ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത പേജിൽ ആധാർ നമ്പർ, ഞാനിവിടെ ആധാർ നമ്പറാണ് സെലക്ട് ചെയ്തത്. തുടർന്ന് വരുന്ന പേജിൽ ആധാർ നമ്പർ എന്റർ ചെയ്യുക. ഇവിടെ തന്നിരിക്കുന്ന സെക്യൂരിറ്റി കോഡ് തെറ്റാതെ എന്റർ ചെയ്യുക. തുടർന്ന് request O T P click ചെയ്യുക. ആധാർ ലിങ്ക് ആയിരിക്കുന്ന മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്തിട്ട് വെരിഫൈ കൊടുക്കുക. അടുത്ത പേജിൽ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് നോട്ടായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ആധാർ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്, അതെങ്ങനെയാണ് പാസ്വേഡ് അടിക്കേണ്ടതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഈ ആധാർ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.